നമസ്കാരം, ഞാൻ ഡോക്ടർ ആതിര. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഫസ്റ്റ് എയ്ഡിനെ കുറിച്ചാണല്ലോ. നമ്മൾ കുറച്ച് നാളായിട്ട് അതിൻ്റെ ഒരു സെക്ഷനാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലേ? അപ്പോൾ അതിൻ്റെ പാർട്ട് 6-ലാണ് നമ്മളിപ്പോൾ എത്തി നിൽക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് നമ്മൾ സർവ്വസാധാരണമായി എപ്പോഴും കണ്ടുവരാറുള്ളൊരു കാര്യമാണ് പെട്ടെന്ന് ഒരാൾ ബോധം കെട്ട് വീഴുക എന്നുള്ളത് അല്ലേ? അപ്പോൾ ഇങ്ങനെ ബോധം കെട്ട് വീഴുന്ന സമയത്ത് അവർക്ക് എന്ത് ഫസ്റ്റ് എയ്ഡാണ് നമ്മൾ ചെയ്യേണ്ടത്, ഫസ്റ്റ് നമ്മൾ എന്താണ് അവർക്ക് ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഇതൊക്കെ കാരണങ്ങൾ കൊണ്ട് ഒരാൾ ബോധം കെട്ട് വീഴാം. ബോധം കെട്ട് വീഴാൻ പലതരം കാരണങ്ങളുണ്ട് അല്ലേ? ഒന്നാമത് ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ, അതായത് രാവിലെ എവിടേക്കെങ്കിലും പോകുന്നതിന് മുമ്പ് നമ്മൾ എന്തെങ്കിലും കുറച്ച് ഭക്ഷണം എപ്പോഴും കഴിച്ചിരിക്കണം. അങ്ങനെ ഭക്ഷണം കഴിക്കാതെ പോവുകയാണെന്നുണ്ടെങ്കിൽ ബസ് കാത്ത് നിൽക്കുമ്പോൾ അല്ലെങ്കിൽ റെയിൽവേ സ്റ്റേഷൻ ട്രെയിൻ കാത്ത് നിൽക്കുമ്പോഴൊക്കെ നമുക്ക് ബോധം കെട്ട് വീഴാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അതേപോലെ തന്നെ ഇപ്പോൾ ഷുഗറൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ ഇൻസുലിൻ എടുത്തിട്ട് ഭക്ഷണം കഴിക്കാതെ പോയാൽ അവരുടെ ഷുഗർ പെട്ടെന്ന് ലോ ആവുകയും അവർ ബോധം കെട്ട് വീഴാനുമുള്ള സാധ്യതകൾ കൂടുതലാണ്. അതേപോലെ വെയിലത്ത് പണിയെടുക്കുന്നവർ, ഒരുപാട് ജലാംശമുണ്ട് നമ്മുടെ ശരീരത്തിൽ നിന്ന്, അത് പുറത്തോട്ട് പോകുകയും നമുക്ക് വിളർച്ച, ക്ഷീണം, തളർച്ച അനുഭവപ്പെട്ട് നമ്മൾ ബോധം കെട്ട് വീഴാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അതേപോലെ തന്നെ നെഞ്ചുവേദന, അതായത് ഹൃദയാഘാതം എന്ന് പറ, അതിലും നമ്മൾ നെഞ്ചുവേദന വന്ന് ബോധം കെട്ടിട്ട് വീഴാറുണ്ട്. അല്ല, ഇങ്ങനെ ഒരാൾ നമ്മളെവിടെയെങ്കിലും പോകുന്ന സമയത്ത് പെട്ടെന്ന് ഒരാൾ, നമ്മുടെ അടുത്തുള്ള ഒരാൾ ബോധം കെട്ട് വീഴുകയാണ് എന്നുണ്ടെങ്കിൽ നമ്മൾ ഫസ്റ്റ് എന്ത് ചെയ്യണം? ഓടിച്ചെന്ന് അവരുടെ തല നിലത്ത് ഇടിക്കാതിരിക്കാൻ ശ്രമിക്കണം. കാരണം തല ഇടിച്ചാൽ അവർക്ക് ബ്രെയിനിന് പ്രോബ്ലം വരാം, അങ്ങനെ അവർക്ക് പിന്നെ മരണം സംഭവിക്കാം. അപ്പോൾ അത് നോക്കുക. അങ്ങനെ തല ഇടിക്കാതെ നമ്മൾ പിടിച്ച് കിടത്തുക. എന്നാൽ അവരുടെ വെയിറ്റ് കാരണം നമുക്ക് അവരെ കുറേ നേരം താങ്ങി നിർത്താൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? പെട്ടെന്ന് തന്നെ ഹെൽപ്പിന് ആൾക്കാരെ വിളിക്കുക. അപ്പോൾ അടുത്തുള്ളവരൊക്കെ ഓടി വരും. എന്നിട്ട് അവരെ ഒരു ബെഞ്ചിലോട്ടോ അല്ലെങ്കിൽ നിലത്തന്നെ നിവർത്തി കിടത്തുക. നിവർത്തി കിടത്തിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം? അവരുടെ കാൽപാദത്തിൻ്റെയും രണ്ട് കാൽപാദത്തിൻ്റെയും അടിയിൽ നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് അവർക്ക് പെട്ടെന്ന് ബോധം വരും. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ എന്ത് ചെയ്യണം? അവരെ നമ്മൾ നിവർത്തി കിടത്തിൽ പോയി കുലുക്കി വിളിക്കുക. കുലുക്കി വിളിച്ചിട്ട് ചേട്ടാ, ചേച്ചി, പേരെന്താണ്, അങ്ങനെ നമ്മൾ അവരെ കുലുക്കി വിളിച്ചിട്ട് എന്തെങ്കിലും ചെറിയ റെസ്പോൺസ് ഉണ്ടോ നോക്കാം. മൂക്കിൽ കൈവച്ചിട്ട് ബ്രീത്തിങ് ഉണ്ടോ എന്നുള്ളത് നോക്കുക. ശ്വാസം എടുക്കുന്നുണ്ടോ അവർ എന്ന് ചെക്ക് ചെയ്യാം. അതേപോലെ നമ്മൾ ചെസ്റ്റിൽ കൈവച്ചിട്ട് ബ്രീത്തിങ് ഉണ്ടോ, അതൊക്കെ ഉണ്ട്, അവർക്ക് ചെറുതായിട്ട് അവർ റെസ്പോൺസ് ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിലും നമ്മൾ നിവർത്തി കിടത്തി അവരുടെ കാൽഭാഗത്ത് പോയിരുന്ന് കാലിൽ രണ്ട് കാലും കുറച്ച് മേലെ പൊക്കി വെച്ചിട്ട് രണ്ട് കാൽപാദത്തിൽ നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. ബോധം കെട്ട് വീണ് പോയാൽ നമ്മൾ എന്താ ചെയ്യലേ? നമ്മൾ എന്ത് ചെയ്യുന്നതാ കാണലേ? ഇപ്പോൾ ആരെങ്കിലും ഇങ്ങനെ ബോധം കെട്ട് വീണിട്ടുണ്ടെങ്കിൽ പലരും എന്താ ചെയ്യുക? ഓടിച്ചെല്ലും. എന്നിട്ടൊരു കുപ്പി വെള്ളമോ അല്ലെങ്കിൽ ഒരു കുപ്പി വേറെ എന്തെങ്കിലും സ്പ്രൈറ്റ് അങ്ങനെ എന്തെങ്കിലുമുള്ള സോഡ അങ്ങനെയൊക്കെ കൊണ്ടുവന്നിട്ട് അവരുടെ മുഖത്ത് തേച്ച് കൊടുക്കും, ഇല്ലെങ്കിൽ വായിൽ ഒഴിച്ച് കൊടുക്കുകയൊക്കെയാണ് ചെയ്യുക. അതൊന്നും നമ്മൾ ഒരിക്കലും ചെയ്യരുത്.
ഇത് അവരുടെ തൊണ്ടയിൽ പോയി കുടുങ്ങി നിന്ന് അവർക്ക് മരണം സംഭവിക്കാം. അപ്പം മുഖത്തൊക്കെ തേക്കുമ്പോൾ മൂക്കിലൂടെയും വായിലൊക്കെ വെള്ളവും എന്താണെങ്കിലും അത് ഉള്ളിലോട്ട് പോകാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അങ്ങനെ ഉണ്ടാവുന്ന സമയത്ത് അവർക്ക് ഭക്ഷണം കുടുങ്ങിയിട്ട് അല്ലെങ്കിൽ പിന്നെ ലങ്സിലോട്ട് പോയിട്ടും പിന്നെ വെള്ളമോ എന്താണെങ്കിലും ലങ്സിലോട്ട് പോയിട്ടും അവർക്ക് പെട്ടെന്ന് മരണം സംഭവിക്കാം. അപ്പോൾ അതുകൊണ്ട് ഒരിക്കലും ഒരു ബോധം കെട്ട് വീണ് കിടക്കുന്ന ഒരാളുടെ മുഖത്തോ അല്ലെങ്കിൽ വായിലോട്ടോ ഒന്നും കൊടുക്കരുത്. സ്കൂളിലാണെങ്കിലും ഇങ്ങനെ തന്നെയാണ് ചെയ്യുക. സ്കൂളിൽ അസംബ്ലിയിലൊക്കെ ബോധം കെട്ട് വീഴുന്നത് ഒരു സർവ്വസാധാരണമാണല്ലേ. അപ്പോഴും നമ്മൾ ഇതാണ് ചെയ്യേണ്ടത്. അവരെ എത്രയും പെട്ടെന്ന് ആ കുട്ടീനെ എടുത്ത് ഒരു ബെഞ്ചിൽ കിടത്തുക, നിവർത്തി കിടത്തിയിട്ട് രണ്ട് കാലും പൊക്കി വെച്ചിട്ട് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. ഇതിനിടയ്ക്ക് അവരെ വിളിച്ച് അവർ റെസ്പോൺസ് ചെയ്യുന്നുണ്ടോ എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കണം. അങ്ങനെ ഇതൊക്കെ ചെയ്തു, അവർ റെസ്പോണ്ട് ചെയ്യുന്നില്ല, അവർക്ക് ബോധം വരുന്നില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ CPRൻ്റെ സ്റ്റെപ്സ് ഫോളോ ചെയ്തിട്ട് CPR കൊടുക്കണം. അത് നമ്മൾ അവർ റെസ്പോണ്ട് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ എന്താ നോക്കേണ്ടത്? ബ്രീത്തിങ് എടുക്കുന്നുണ്ടോ, അതേപോലെ അവർ ശ്വാസം എടുക്കുന്നുണ്ടോ എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കുക. അത് മിസ്സാവുന്നുണ്ട് എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ CPR കൊടുത്തിട്ട് നമ്മൾ ഹോസ്പിറ്റലിൽ എത്തിക്കുക എന്നുള്ളതാണ് ചെയ്യാനുള്ളത്.